Hello, good afternoon. Welcome to new video. നമ്മുടെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇന്ന് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ റെഡ് അലേർട്ടാണ്. റെഡ് അലേർട്ടാണ്, കുട്ടികൾക്ക് അവധിയാണ്. അപ്പം നമ്മുടെ ലൈവ് സെക്ഷൻ എപ്പോൾ വേണമെങ്കിലും നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും കേട്ടോ. കാരണം കുട്ടികൾ മൂന്ന് പേരും കൂടി ഉണ്ട്, അവർ ഉറങ്ങുകയാണ്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ദിവസമാണ്. പക്ഷെ രാവിലെ തുടങ്ങി ഒരു തരി മഴ പോലും ഇവിടെ പെയ്തിട്ടില്ല കേട്ടോ. ആ അപ്പോൾ രാവിലെ തുടങ്ങി മഴ എന്ന് പറഞ്ഞ സാധനം ഇവിടെ കണ്ടിട്ടേ ഇല്ല. മാത്രമല്ല സൂര്യൻ നല്ല കത്തി ജ്വലിച്ച് നിൽക്കുന്നുണ്ട്. ഇനി റെഡ് അലേർട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം അങ്ങനെയൊക്കെ ആയോ? ഇനിയിപ്പം എനിക്കറിയില്ല തൃശ്ശൂർ ജില്ലയിൽ വേറെ എവിടെയെങ്കിലും മഴ പെയ്യുന്നുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. ഇന്നലെ മഴയുണ്ടായിരുന്നു, ശക്തിയായ മഴയൊന്നുമല്ലെങ്കിലും ദിവസം മുഴുവൻ എന്ന് പറഞ്ഞ പോലെ പകൽ സമയത്തൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ അങ്ങനെ ഒരു മഴയും കാര്യങ്ങളും ഒന്നും ഇല്ല. നല്ല വെയിൽ തന്നെയാണ്, രാവിലെ തുടങ്ങി നല്ല വെയിൽ തന്നെയാണ്. ഇന്നൊരു റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ദിവസമാണെന്ന് പോലും ഇനി അതറിഞ്ഞിട്ട് മഴ ഓടിപ്പോയതാണോ? ഓ, അപ്പോൾ ബാക്കി സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. നമ്മുടെ അവിടെ മഴയില്ല. അപ്പോൾ ചിലപ്പോൾ മഴയുള്ള സ്ഥലങ്ങൾ വേറെ ഉണ്ടായിരിക്കാം. നമുക്ക് ഇന്നലെ ലൈവിന് വന്നപ്പോൾ പെട്ടെന്ന് ആളുകൾ വന്നിരുന്നു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വ്യൂവേഴ്സിനെ കണ്ടിരുന്നു. ഇന്നിപ്പം അങ്ങനെ നമ്മുടെ വ്യൂവേഴ്സിനെ കാണുന്നില്ല.
വീണ്ടും നമ്മുടെ ആളുകൾ വന്നിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് തൃശ്ശൂർ ജില്ലയിലുള്ള ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മഴയുണ്ടോന്നൊക്കെ ഒന്ന് പറയണേ, കാരണം അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളൊരു ദിവസമാണ്. ഇവിടെ നല്ല വെയിലാണ്. സാധാരണ റെഡ് അലേർട്ടും അതൊക്കെ വരുമ്പോൾ വെയിൽ മഴ ചിലപ്പോൾ ഉണ്ടായില്ലെങ്കിലും എന്തെങ്കിലും ഒരു മഴയുടെ ഒരു അന്തരീക്ഷമൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്ന് ഒട്ടും തന്നെയില്ല. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്. തീ പോലെ ഉദിച്ച് നിൽക്കുന്ന സൂര്യനെയാണ് നമ്മൾ കാണുന്നത്. റെഡ് അലേർട്ടൊക്കെ പറഞ്ഞ് പിള്ളേരൊക്കെ വീട്ടിലുള്ള ദിവസമാണ്. നമുക്ക് വ്യൂവേഴ്സായി തുടങ്ങി. റെഡ് അലേർട്ടൊക്കെ പറഞ്ഞ് പിള്ളേരൊക്കെ വീട്ടിലുള്ള ദിവസമാണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ലൈവ് നമുക്ക് അവസാനിപ്പിക്കേണ്ടി വരും. കാരണം ഉറങ്ങണ കുട്ടികൾ എഴുന്നേറ്റ് വന്നാൽ ഷടപടയെന്ന് ചിലപ്പോൾ ലൈവ് അവസാനിച്ച് പോകും. ഇന്നലെ നമ്മൾ ലൈവിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെ പിള്ളേരുടെ വാശിയും ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്ന് ഞാൻ കുറച്ച് നാളുകളായിട്ട് പറയണമെന്ന് വിചാരിച്ചതായിരുന്നു. ഒരു ഏകദേശം ഒരു ഒരു മാസം മുമ്പ് വളരെ ട്രെൻഡിങ് ആയിട്ടുന്നൊരു സംഭവമായിരുന്നു ദിയ കൃഷ്ണ. ദിയ കൃഷ്ണയുടെ പ്രസവം, പ്രസവ വീഡിയോ, അതിൻ്റെ റെക്കോർഡിങ്, അതിൻ്റെ യൂട്യൂബ് വീഡിയോസ് വന്നതൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിന്നൊരു സംഭവമായിരുന്നു. ഫാമിലി മൊത്തം ലേബർ സ്യൂട്ടിൽ കയറിയിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെ. അപ്പോൾ കുറേ പേര് അനുകൂലിച്ച് പറഞ്ഞു, കുറേ പേര് പ്രതികൂലിച്ച് പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായം എന്താണ്? ഒരു ആളെ കൂട്ടി പ്രസവിക്കാൻ പോകുമ്പോൾ ഇത്രയും ആൾക്കാരെയൊക്കെ നമ്മൾ വിളിച്ച് കൂട്ടണോ? അതോ പ്രസവിക്കാൻ പോണ സ്ത്രീ അങ്ങോട്ട് പോയിട്ട് പ്രസവിച്ചിട്ട് വന്നാൽ മതിയോ? പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. ഷിബിൻ ഹായ് പറയുന്നുണ്ട്, ഹായ്. അപ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പം അതിൽ കുറേ പേരാന്ന് പറഞ്ഞിരുന്നു ഇങ്ങനെ പ്രഹസനം. ചില കമൻസ് ഇങ്ങനെ കണ്ടതാണ്, ഒരുപാട് പോസിറ്റീവ് കമൻസ് തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ചിലർ പറഞ്ഞിരുന്നു ഭയങ്കര പ്രഹസനം, എല്ലാവരും കയറി ഇതാക്കുന്നത് എന്തിനാ. പിന്നെ കുറേ ഡോക്ടേഴ്സിൻ്റെ ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിരുന്നൊരു സംഭവം, അവരുടെ കൂടെ അവരുടെ ഫാമിലി നിന്നത് അവർക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. പ്രത്യേകിച്ച് ആ വീഡിയോ കാണുമ്പോൾ അറിയാം, അവർ ദിയ ഭയങ്കര പേടിച്ചിട്ടൊക്കെ ഇരിക്കുന്ന പോലെ ആ വീഡിയോസിലൊക്കെ വന്നിരുന്നു. അപ്പോൾ ഫാമിലി കൂടിയുള്ളതൊരു സപ്പോർട്ടാണെന്ന് പറഞ്ഞ ഒരുപാട് പോസിറ്റീവ് കമൻസ് ഉണ്ടായിരുന്നു. പിന്നെ ചില ഡോക്ടേഴ്സിൻ്റെ ഇത് വന്നപ്പോൾ നമ്മുടെ കൂടെ ഒരാളുള്ളത് നമുക്കൊരു മെൻ്റൽ സപ്പോർട്ടിന് നല്ലതാണെന്നുള്ള രീതിയിലും, അതുപോലെ മാസ്ക് ഒന്നും വെക്കാതെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ അത് ഹൈജീൻ്റെ കുറച്ച് ഇഷ്യൂസ് എന്നുള്ള രീതിക്കൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ അന്ന് കുറേ ചർച്ചകൾ വന്നതാണ്. ഞാനിപ്പോൾ ദിയാകൃഷ്ണയുടെ പ്രസവത്തിൻ്റെ ഇതിലേക്കൊന്നുമല്ല പോകുന്നത്. ഇപ്പം നമ്മൾ വേറെ ഒരുപാട് ബർത്ത് സ്റ്റോറീസ് നമ്മൾ അല്ലെങ്കിൽ ഡെലിവറി സ്റ്റോറീസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ കൂടുതലും പുറത്തുള്ള യൂട്യൂബേഴ്സിൻ്റെയും ബ്ലോഗേഴ്സിൻ്റെ ഒക്കെ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഫിൻലൻഡ് മല്ലു അവരുടെ ഒരു ഇത് കണ്ടിരുന്നു. അതുപോലെ ഇപ്പോൾ തനി മലയാളി അവരുടെയൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു. പുറത്തൊക്കെ അത് ഭയങ്കര കോമൺ ആണ്. പ്രത്യേകിച്ച് കൂടെ വേറെ ആരും ഉണ്ടാവണമെന്നില്ല. ഭർത്താക്കന്മാർ കൂടെ കയറുക, ഡെലിവറിക്ക് കൂടെ കയറുക എന്നുള്ളത് ആ പുറമേ നാട്ടിലൊക്കെ ഭയങ്കര കോമൺ ആണ്. നമ്മുടെ അവിടെയും ഇപ്പോൾ നല്ല രീതിക്ക് വരുന്നു. എനിക്ക് തോന്നുന്നത് അത് കുടുംബം മൊത്തം കയറണം എന്നുള്ളൊരു അഭിപ്രായമൊന്നുമില്ല. പക്ഷെ അതിപ്പോൾ അവർക്കത് സാധിച്ചു. ലേബർ സ്യൂട്ട് എടുത്തു. ആ ആ ഹോസ്പിറ്റൽ അങ്ങനത്തെ ഒരു സൗകര്യം പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്കത് എടുക്കാനുള്ള സാമ്പത്തികമായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നു. അവർ അത് യൂട്ടിലൈസ് ചെയ്തു. ലേബർ സ്യൂട്ട് എടുത്തു. ഫാമിലി മൊത്തം ഒരു സപ്പോർട്ടായിട്ട് കയറി. പിന്നെ യൂട്യൂബിൽ വീഡിയോ ഇടണോ ഇടണ്ടേ എന്നുള്ളതൊക്കെ അവരുടെ ഇഷ്ടമാണല്ലോ.
വർഗീസ് ഹായ് പറയുന്നുണ്ട്, സെലു ഹായ്, ആ എല്ലാവർക്കും ഹായ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയൂ കേട്ടോ അതിൽ. ഒരു മിനിറ്റ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞോളൂ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ നമുക്കത് ഡിസ്കസ് ചെയ്യുകയും ചെയ്യാം. അപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കണ്ടല്ലോ. അപ്പം പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഇവിടെ നമ്മുടെ അടുത്തൊക്കെ അപ്പോളോ ഹോസ്പിറ്റൽ, അതുപോലെ എല്ലാ ഹോസ്പിറ്റൽസിലും ആ ഒരു സൗകര്യം ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ലേബർ സ്യൂട്ട്സ് ഒക്കെ ഇപ്പോൾ ഒരുവിധം മുന്തിയ ഹോസ്പിറ്റൽസിലൊക്കെ ഉണ്ട്. സാധാരണ ഹോസ്പിറ്റലുകളിലും ഫാമിലി മൊത്തം അല്ലെങ്കിലും ഒട്ടുമിക്ക ഹോസ്പിറ്റലിൽ എനിക്ക് തോന്നുന്നു നോർമൽ ഡെലിവറിക്കൊക്കെ ഇപ്പോൾ ഭർത്താക്കന്മാരെ കൂടെ കയറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. പല പുറത്തുള്ള ആൾക്കാരുടെയും പല വ്ളോഗ് വ്ളോഗുകളിലും നമ്മൾ കാണാറുണ്ട് ഇങ്ങനെ ആൾക്കാർ കയറുന്നതും ഭാര്യയ്ക്കൊരു സപ്പോർട്ടായിട്ട് നിൽക്കുന്നതൊക്കെ. അപ്പോൾ നമ്മുടെ ഇവിടെ എൻ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു പെൺകുട്ടിയുടെ ഡെലിവറിക്ക് ഹസ്ബൻഡാണ് അമ്പിലിക്കൽ കോഡ് കട്ട് ചെയ്തത്. കുഞ്ഞിനെ പുറത്തെടുത്ത അമ്പിലിക്കൽ കോഡ് കട്ട് ചെയ്തത് ഹസ്ബൻഡാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് ഭയങ്കര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രോമാഞ്ചം എന്നൊക്കെ പറയില്ലേ, എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഒന്ന് ഭർത്താവ് കൂടെ കയറി ഒരു സപ്പോർട്ടായിട്ട് അവനവൻ്റെ കുഞ്ഞിൻ്റെ അമ്മേന്ന് വേർപെട്ട് വരുമ്പോൾ ആ ഒരു അമ്പിലിക്കൽ കോഡ് കട്ട് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് എനിക്കതൊരു നല്ല കാര്യമായിട്ട് തോന്നി. എല്ലാവർക്കും അങ്ങനെ ആവണം എന്നൊന്നുമില്ല, എല്ലാവർക്കും അങ്ങനെ തന്നെ തോന്നണമെന്നൊന്നുമില്ല. അതുപോലെ ഭർത്താക്കന്മാരെ ലേബർ റൂമിൽ ഭാര്യമാരുടെ കൂടെ കയറുന്നത് വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. നമ്മളെ കുടുംബം മൊത്തം കയറണം എന്നുള്ളൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ ഭർത്താക്കന്മാർ കയറുന്നത് നല്ലതായിരിക്കും. കാരണം എത്രയൊക്കെ ധൈര്യമുള്ള ആളെന്ന് പറഞ്ഞാലും നമ്മൾ പ്രസവിക്കാനായിട്ട് കുഞ്ഞ് വേദന വരുമ്പോൾ സഹിക്കാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും നമ്മൾ ഒട്ടുമിക്ക പേരും. അപ്പോൾ അത്രയും വേദനയിൽ നമ്മുടെ കൂടെ നമ്മുടെ സപ്പോർട്ടായിട്ട് നമ്മുടെ ഭർത്താവ് ഉണ്ടാവാന്ന് പറയുമ്പോൾ കുറേ കൂടി ടെൻഷൻ ഫ്രീ ആവാനും കുറേ ആങ്സൈറ്റി ഫ്രീ ആവാനൊക്കെ ചിലപ്പോൾ അത് ഹെൽപ്പ് ചെയ്യും ഭർത്താവ് കൂടെ ഉണ്ടാവാന്ന് പറയുന്നത്. കുറേ നഴ്സുമാർ, കുറേ ഡോക്ടേഴ്സ്, അവരുടെയൊക്കെ ഇടയിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ, നമുക്കൊരു ഇമോഷണൽ ആയിട്ട് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഭർത്താക്കന്മാർ കൂടെ ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു കണക്കിന് നോക്കിയാൽ നല്ലതാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ ഡെലിവറിക്ക് ഉണ്ടാവണമെന്ന്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഭർത്താവ് കൂടെ ഉണ്ടായിരുന്നില്ല ഫസ്റ്റ് ഡെലിവറിക്ക്. പിന്നെ സിസേറിയനും ആയിരുന്നു. സിസേറിയന് നമ്മുടെ അവിടെ നോർമൽ ഡെലിവറിക്ക് അല്ലാതെ സിസേറിയനൊക്കെ വരുമ്പോൾ എന്തായാലും കൂടെ ഒരു കമ്പാനിയനെ നമ്മുടെ സൈഡിൽ നിർത്താനായിട്ട് ചാൻസ് ഇല്ല. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ പറയുകയും ചെയ്യുമായിരുന്നു, എന്തെങ്കിലും കയറ്റാനൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ, ലേബർ റൂമിൽ കയറ്റേണ്ട ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കയറ്റിയേനെ. എനിക്ക് കോവിഡ് ടൈമിലായിരുന്നു. അപ്പോൾ എനിക്ക് അഞ്ച് മാസം ആവുന്ന ഒരു ഹസ്ബൻഡ് നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേന് ആൾ തിരിച്ചു പോയി. പിന്നെ നമ്മൾ അഡ്മിറ്റായി തലേദിവസം അറിയുന്നു കൊച്ചുങ്ങളുടെ പൊസിഷൻ ശരിയല്ല, സിസേറിയൻ വേണ്ടി വരും. പിന്നെ ഞാൻ തൃശ്ശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലായിരുന്നു ഡെലിവറി. അവിടെ അങ്ങനെ ലേബർ സ്യൂട്ട്സോ അല്ലെങ്കിൽ ഹസ്ബൻഡിന് കയറാൻ പറ്റുന്നൊരു സിസ്റ്റം എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സിസേറിയൻ ആയതുകൊണ്ട് പിന്നെ നമ്മളത് ചിന്തിക്കേണ്ട. പിന്നെ ഹസ്ബൻഡും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മളെ കയറ്റുമ്പോഴേ അവിടെ നിന്നൊക്കെ പറഞ്ഞാൽ ജൂബിലിയിൽ ഓപ്പറേഷൻ തിയേറ്റേഴ്സിൻ്റെ ഉള്ളിൽ കൊണ്ട് ഇരുത്തണം. അപ്പം നമ്മുടെ ഫ്രണ്ടിൽ കൂടി മുറിച്ചിട്ടുള്ള കുട്ടികളെ കൊണ്ടുപോകും. ഒന്നാമത് നമ്മൾ ടെൻഷനിലാണ്, സിസേറിയനാന്ന് പറഞ്ഞു. ആകെ മൊത്തം ഒരു മണിക്കൂറോളം മുന്നേ തന്നെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടിരുത്തിയിരുന്നു. ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിൽ ആ കോംപ്ലക്സിൻ്റെ അകത്ത് കൊണ്ടിരുത്തിയിരുന്നു, നമ്മുടെ തിയേറ്ററിൻ്റെ അകത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ കൂടി മുറിച്ചിട്ടുള്ള കുട്ടികളെ കൊണ്ടുപോകുക, കുഞ്ഞു കുട്ടികളെ നേഴ്സുമാരെടുത്തോണ്ട് പോകുമ്പോൾ ഇവർ കരയണതൊക്കെ കാണുമ്പോൾ നമുക്ക് വീണ്ടും പേടിയാവും. നമ്മുടെ ഉള്ളിൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഭയങ്കര ടെൻഷനാണ് ഇത് കാണുക. പിന്നെ ആരും കൂടിയില്ല, കൊണ്ടിരുത്തിയിട്ടാണെങ്കിൽ ഓപ്പറേഷൻ ഇട്ട് കയറ്റണമില്ല. അപ്പം ഒന്ന് കഴിഞ്ഞ് കിട്ടിയിരുന്നെങ്കിലൊക്കെയാണ് നമ്മുടെ ചിന്ത, ഒരാളും കൂടിയില്ലാണ്ടാകുമ്പോഴേ. അപ്പോൾ അത് കഴിഞ്ഞ് സിസേറിയൻ ആ സമയത്ത് ഡോക്ടേഴ്സൊക്കെ ഡോക്ടറൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അവിടെ സംസാരിച്ചുകൊണ്ടാണ് ഇത് ചെയ്യണതിൻ്റെ ഇടയിലൊക്കെ നമ്മളോട് സംസാരിക്കുന്നുണ്ടാവും. പിന്നെ അവിടെ ഒരു നേഴ്സ്, എൻ്റെ വല്യമ്മച്ചിയുടെ മോളുടെ, അവരുടെ വല്യമ്മച്ചിയുടെ മോളുടെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ ഭാര്യ, അതായത് അതിന് വളഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്നറിയില്ല, ആളവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആൾക്ക് അന്ന് എന്തോ സ്ട്രൈക്ക് കാരണം കൊണ്ട് വരാൻ പറ്റിയില്ല. പക്ഷെ ആൾ പറഞ്ഞിട്ട് പ്രിയാന്ന് എന്തോന്ന് തോന്നുന്നു ഒരു പേര്, ഒരു നേഴ്സ് കുട്ടി എന്നോട് വന്നിട്ട് സംസാരിച്ചിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്നോട് സംസാരിക്കുമായിരുന്നു, പേടിയുണ്ടോ, എങ്ങനെയുണ്ട്, കുഴപ്പമില്ലല്ലോ. പിന്നെ അതിന് ഡ്യൂട്ടി ടൈം ആയതുകൊണ്ട് അതിനിടയ്ക്ക് പോകേണ്ടി വരും. പക്ഷെ അത് വരും. എൻ്റെ കൂടെ തിയേറ്ററിലത് ഉണ്ടായിരുന്നു, ആ കൊച്ചുണ്ടായിരുന്നു. അപ്പം അത് ശരിക്കും ഒരു റിലാക്സേഷൻ ആയിരുന്നു, നമ്മൾ പേടിച്ചിരിക്കുമ്പോൾ ഒരാൾ വന്ന് നമ്മളോട് ഇങ്ങനെ ഇടയ്ക്ക് സംസാരിക്കുക എന്ന് പറയുമ്പോൾ. അപ്പം ഞാൻ ആലോചിക്കുക, ഭർത്താവ് എന്നെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അതെന്തുമാത്രം കംഫർട്ടായിരിക്കും ഒരാൾക്ക് പ്രസവിക്കാൻ പോണ സമയത്ത്. എനിക്കെന്നൊക്കെ പറഞ്ഞൊരു ഇഞ്ചക്ഷൻ എടുക്കണത് പോലും പേടിയാണ്. ഞാൻ രണ്ട് സിസേറിയനും അതുപോലെ എൻ്റെ കാലിൻ്റെ സർജറിക്ക് വേണ്ടിയിട്ട് തിയേറ്ററിൽ കയറിയിട്ടുണ്ട്, ഓപ്പറേഷൻ തിയേറ്ററിൽ കയറിയിട്ടുണ്ട്. മൂന്നിനും സ്പൈനൽ സ്പൈനൽ അനസ്തേഷ്യ ആയിരുന്നു, നട്ടെല്ലിന് കുത്തുന്നതായിരുന്നു. രണ്ട് തവണ കഴിഞ്ഞിട്ടും ഈ കാലിൻ്റെ സർജറിക്ക് കയറിയിട്ട് ഈ സൂചി കൊണ്ടുവരുന്ന കാണുമ്പോൾ ഞാൻ വിറയ്ക്കും. വേദന എടുക്കുമോ എന്നൊക്കെ ചോദിച്ച് എൻ്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്ന കാലിൻ്റെ സർജറിക്ക് കയറിയപ്പോൾ പോലും അവർ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ പേടിക്കണേ, കരയണ്ട. അപ്പോഴാണ് ഞാൻ നോക്കണേ കണ്ണിൽ നിന്ന് വെള്ളം വരണ്ടെന്ന്. അപ്പോൾ അത്രയും പേടിയാണ് നമുക്കൊക്കെ. അപ്പം അങ്ങനെ പേ നോർമൽ ഡെലിവറി ആയാലും നമുക്കറിയാലോ. അപ്പോൾ ആ ഒരു പേടിയുള്ളൊരു സമയത്ത് ഒരാൾ കൂടി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു റിലാക്സേഷൻ ആയിരിക്കും. വേദന കുറയുന്നല്ല, അവർക്ക് വേദനയൊന്നും ഷെയർ ചെയ്യാൻ പറ്റില്ല, പക്ഷെ നമുക്കൊരു ഇമോഷണൽ സപ്പോർട്ടായിരിക്കും അങ്ങനെ ഒരാൾ കൂടി ഉണ്ടാവുക എന്ന് പറയുന്നത്. പിന്നെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞു. അതങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ആഗ്രഹം നടക്കാൻ യാതൊരു വിധത്തിലുള്ള ചാൻസും ഇല്ല. ഒരു ഒന്നേകാൽ വർഷം കഴിഞ്ഞപ്പോൾ അടുത്ത ഡെലിവറി ടൈം വന്നു. അപ്പോഴും നമുക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല, സിസേറിയനാണ്. അന്ന് ഹസ്ബൻഡ് നാട്ടിലുണ്ട്, എൻ്റെ ബൈസ്റ്റാൻഡർ ഹസ്ബൻഡായിരുന്നു. പിന്നെ രണ്ട് കുഞ്ഞുങ്ങൾ നമുക്ക് മൂത്തവർ ട്വിൻസ് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ രണ്ട് കുഞ്ഞുങ്ങളെ രണ്ടമ്മമാരാണ് നമ്മുടെ വീട്ടിൽ നോക്കിയത്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് സഹായത്തിനൊരു ചേച്ചീനെ വെച്ചിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരാണ് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഡെലിവറിയുടെ അന്ന് എൻ്റെ ആൻറ്റി, എൻ്റെ അപ്പച്ചൻ്റെ പെങ്ങളും ഹസ്ബൻഡും വന്നു. ആ സമയത്ത് ഇത് സിസേറിയൻ തന്നെയാണ്, ഇത്ര ഗ്യാപ്പല്ലേ ആയിട്ടുള്ളൂ. അപ്പോഴും സിസേറിയൻ ആയതുകൊണ്ട് എനിക്ക് ഹസ്ബൻഡിൻ്റെ കൂടെ കയറ്റാൻ നിർവാഹമൊന്നുമില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ട്, പക്ഷെ അത് പറയാൻ പറ്റില്ല. പിന്നെ ഇവിടെ തിയേറ്ററിൽ കൊണ്ടുപോകും. അന്നാണെങ്കിൽ ആൻറ്റി എൻ്റെ കൂടെ ഇറങ്ങി, തിയേറ്ററിൽ കൊണ്ടുപോവാണ് കേട്ടോ. അന്ന് ആൻറ്റി എൻ്റെ കൂടെ ഇറങ്ങി, ആ ചേച്ചി എൻ്റെ കൂടെ ഇറങ്ങി. അപ്പോൾ എന്നെ വീൽ ചെയറിലിരുത്തി കൊണ്ടുപോകുമ്പോൾ ഞാൻ ഹസ്ബൻഡിനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവർ വാതിൽ പൂട്ടി വരുമ്പോഴേക്കും നമ്മളെ ലിഫ്റ്റിൽ ഇറക്കി. അപ്പോൾ ഇവർക്ക് തിയേറ്റർ എവിടെയാണെന്നുള്ളത് കുറച്ച് കൺഫ്യൂഷനായി. ഹസ്ബൻഡും അച്ചാച്ചനും ഉണ്ടായിരുന്നു, ആൾക്കും കുറച്ച് കൺഫ്യൂഷനായി തിയേറ്റർ എവിടെയാണെന്നുള്ളത്. ഇവർ അന്വേഷിച്ച് പിടിച്ച് വരുമ്പോഴേക്കും എന്നെ അകത്തേക്ക് കയറ്റി. കോംപ്ലക്സിൻ്റെ ഉള്ളിൽ ഞാനുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ ഒന്ന് കയറുന്നതിന് മുന്നേ എനിക്ക് ഹസ്ബൻഡിനെ കാണാൻ പറ്റിയില്ല. അത് ശരിക്കും അനുഭവിച്ചാലേ അറിയുള്ളൂ. ഞാൻ നോക്കിയിരുന്നിട്ട് റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ കണ്ടു, പക്ഷേ തിയേറ്ററിൽ കയറുമ്പോൾ ഞാൻ ആളെ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞതുപോലെ തന്നെ വീണ്ടും ഒരു അരമുക്കാൽ മണിക്കൂറോളം അതിൻ്റെ ഉള്ളിൽ ഇരുത്തി. അപ്പോൾ നമ്മളെ മുന്നിൽ കൂടി പറഞ്ഞ പോലെ ജൂബിലി അറിയാൻ മുറിച്ചുകൊണ്ടുള്ള കുട്ടികളുടെ സർജറിക്ക് ഭയങ്കര പേര് കേട്ട ഹോസ്പിറ്റലാണല്ലോ. ഇതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകണം കാണുമ്പോൾ വീണ്ടും ടെൻഷൻ. അപ്പം എനിക്ക് ആളെ കാണണമെന്ന് തോന്നും. അങ്ങനത്തെ കുറേ ടെൻഷനും കാര്യങ്ങളിൽ കൂടിയൊക്കെയാണ് ഈ രണ്ടാമത്തെ ഡെലിവറിക്ക് കയറിയത്. ഇത് കഴിഞ്ഞ് രണ്ടാമത്തെ സിസേറിയൻ്റെ ഇടയിൽ ഇവർ പറയുന്നുണ്ട് ഇങ്ങനെ ബ്ലീഡിങ് വരുന്നുണ്ട്, ഇവിടെ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, പിന്നെ എന്തൊക്കെയോ കോംപ്ലിക്കേഷൻ ആയിട്ട് എനിക്ക് ഇവിടെ ഇടയിൽ കൊണ്ടുവന്നിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്തു. ഫസ്റ്റ് ഡെലിവറിക്കൊന്നും എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല ചെയ്യണതിൻ്റെ ഇടയിൽ. അതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു ടൈം ആവണേക്കകത്ത് തന്നെ എനിക്ക് വയറിൽ വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ടെൻഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ തിയേറ്ററിൽ നിന്ന് പുറത്തിറക്കി അവിടെ ഒബ്സർവേഷനിലിട്ട് കഴിഞ്ഞിട്ട് നമ്മളെ അത് കഴിഞ്ഞ് നമ്മൾ I C യുവിലേക്ക് കൊണ്ടു. അപ്പോൾ ജൂബിലി ഹോസ്പിറ്റൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ കോംപ്ലക്സിൽ നിന്ന് ആ സമയത്ത് അവിടെ നിന്ന് നമ്മളെ പുറത്തേക്ക് ഇറക്കി കുറച്ചുണ്ട് ഈ I C യുവിൻ്റെ അവിടേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ നമ്മളെ തരിപ്പ് വിടുമ്പോഴാണ് നമ്മൾ ഈ ഒബ്സർവേഷനിൽ നിന്ന് ഇറക്കി I C യുവിലേക്ക് കൊണ്ടുപോകണത്. ഫസ്റ്റത്തെ ടൈം ഞാൻ റിക്കവറി റൂമിലായിരുന്നു. അപ്പോൾ എനിക്ക് കുഞ്ഞുങ്ങളെയൊക്കെ കാണാൻ പറ്റിയിരുന്നു. എൻ്റെ അമ്മയൊക്കെ കൂടെ, അമ്മയും ഇവിടെ നിന്ന് മമ്മിയും എല്ലാവരും കൂടി ഉണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് ഡെലിവറി സമയത്ത് നേരെ I C യുവിലേക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ ഞാൻ റൂമിൽ നിന്ന് കൊച്ചിനെ കാണിച്ചതിന് ശേഷം എൻ്റെ തരിപ്പൊക്കെ വിട്ടേനാണ് വിട്ടതിന് ശേഷമാണല്ലോ എന്നെ I C യുവിലേക്ക് കൊണ്ടുപോകണേ. അപ്പോൾ ഞാൻ എന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ ജോ ജോമനോടെ ഉണ്ടാവും കാണാം. ആ വേദനയുണ്ട്. ഫസ്റ്റത്തെ ഡെലിവറിനെക്കാട്ടിലും വിട്ട് ആ സ്റ്റിച്ച് വിട്ട് തരിപ്പ് വിട്ട് വരുമ്പോൾ സ്റ്റിച്ചിൻ്റെ അവിടെ കാലുമൊക്കെ നല്ല വേദനയും കഴപ്പും ഒക്കെ ഉണ്ട്. ഫസ്റ്റത്തെ ഡെലിവറി പോലെയല്ലായിരുന്നു ആ സമയത്ത് തന്നെ. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ആൻറ്റി മാത്രമുണ്ട്. ഞാൻ ജോമോൻ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ജോമോൻ ആ നമുക്ക് സഹായത്തിന് നിൽക്കണ ചേച്ചീനെയും കൊണ്ട് ഫുഡ് കഴിക്കാൻ കൊണ്ടുപോയി. കുഞ്ഞിനെ കണ്ടു. പിന്നെ ഏകദേശം രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് തോന്നുന്നു എന്നെ പുറത്തേക്ക് ഇറക്കുന്നത്. അപ്പം നമ്മൾ മാത്രമാണ് നമുക്ക് വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മൾ നിർത്തിയേക്കണ ഒരു ചേച്ചിയാണല്ലോ, അപ്പോൾ ആൾക്ക് ഫുഡ് വാങ്ങിക്കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ക്യാൻറ്റീനിലേക്ക് പോയെന്ന് പറഞ്ഞു. ഒന്നെനിക്ക് വേദന എടുത്തിട്ട് വയ്യ. പിന്നെ അവരിങ്ങനെ കൊണ്ടുപോകുമ്പോൾ പുറത്തേക്ക് ഇങ്ങനെ സ്ലാബ് ഇട്ടതിൻ്റെ ഉള്ളിൽ കൂടെ ഈ സ്ട്രെച്ചർ കൊണ്ടുപോകുമ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ കയറ്റിറക്കങ്ങളിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് വേദന വരും. അപ്പോൾ ആ വേദനയും ആളെ കാണാത്തതിൻ്റെ സങ്കടം എല്ലാം കൂടി എൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ടെങ്കിൽ ആൻറ്റി കണ്ണ് തുടച്ച് തരുന്നുണ്ട്. അപ്പോൾ വേദനയും ആളെ കാണാത്ത സങ്കടം എല്ലാനും ഉണ്ട്. അപ്പോൾ ലേബർ റൂമിൽ സിസേറിയൻ ആൾക്ക് കയറാൻ പറ്റില്ല എന്നുള്ളത് അറിയാം. പക്ഷെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ആളെ കാണാൻ പറ്റിയില്ല, ആളുണ്ടായിട്ട് ആളെ കാണാൻ പറ്റിയില്ല. അത് നമ്മുടെ ഒരു സിറ്റുവേഷനാണ്. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. ആ ചേച്ചിക്ക് അത്രയും നേരം വെയിറ്റ് ചെയ്തു, ആ ചേച്ചിക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ളതുകൊണ്ട് ആൾ പോയി.
വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പോയി. പക്ഷെ കാണാൻ പറ്റാതിരുന്നപ്പോൾ, ആ ഇറങ്ങിയപ്പോൾ കാണാമെന്ന് പ്രതീക്ഷിച്ചിട്ട് കാണാൻ പറ്റാതിരുന്നപ്പോൾ എനിക്കുണ്ടായൊരു സങ്കടം ഉണ്ടല്ലോ, അത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ആർക്കെങ്കിലും മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. പിന്നെ I C യുവിൽ വന്നപ്പോൾ ഞാൻ സിസ്റ്റർമാരോട് ചോദിച്ചു, എനിക്കൊന്ന് ഹസ്ബൻഡിനെ വിളിച്ച് കാണിച്ചു തരുമെന്ന്. പക്ഷെ അവർ പറഞ്ഞു നമ്മുടെ ഇങ്ങനെ I C U ആണ്, സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, പുറത്തുനിന്ന് ആരും കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ കാണാനുള്ളൊരു ഓപ്ഷനും പോയി. പിന്നെ എനിക്ക് തലവേദന എടുക്കുന്നതുകൊണ്ട് എൻ്റെ സ്പെക്സ് കൊണ്ടുവരാൻ വേണ്ടി ആൾ വന്നപ്പോൾ ഞാൻ പുറത്തുനിന്ന് ആളെ കണ്ടു. ആളെന്നെ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോഴും എനിക്ക് കാഴ്ച ക്ലിയർ അല്ല, കണ്ണാടി ഇല്ലാത്ത കാരണം. അപ്പോൾ ആ ഒരു ദിവസം മൊത്തം കുഞ്ഞൻ I C യുവിലായിരുന്നു. അതിൻ്റെ ടെൻഷൻ അതെന്താണെന്ന് സിസ്റ്റർമാരോട് ചോദിക്കാനല്ലാണ്ട് ആളോട് നേരിട്ട് ചോദിക്കാൻ പറ്റണില്ല. അപ്പോൾ അതൊക്കെ ഭയങ്കര ടെൻഷനാണ്. അന്ന് തുടങ്ങി ഞാൻ ആഗ്രഹിക്കും ആരെങ്കിലുമൊക്കെ പ്രസവിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഭർത്താക്കന്മാർ കൂടെ കയറാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല. സിസേറിയനിൽ ചിലപ്പോൾ നടന്നു എന്ന് വരില്ല, പക്ഷെ നോർമലിൽ നടക്കുമല്ലോ. നമുക്ക് നമുക്ക് ഭയങ്കര സപ്പോർട്ട്. അത് ചിലപ്പോൾ സ്ത്രീകൾക്ക് ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവും. പിന്നെ ചിലർ വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് പ്രസവിക്കാൻ ഭർത്താവ് കൂടെ വരണമെന്നൊക്കെ വിചാരിക്കുന്നവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഭർത്താവ് ലേബർ റൂമിൽ കയറണോ വേണ്ടയോ എന്നൊക്കെയുള്ളത് പാർട്ട്നേഴ്സ് രണ്ടുപേരും കൂടി എടുക്കേണ്ട ഒരു തീരുമാനമാണ്. ചിലപ്പോൾ ചിലർക്ക് കാണുമ്പോൾ പേടിയുണ്ടായിരിക്കും. അപ്പം അത് പാർട്ട്നേഴ്സ് രണ്ടുപേരും കൂടി എടുക്കേണ്ട ഒരു ഡിസിഷനാണ് ഭർത്താവ് കൂടെ കയറണോ വേണ്ടയോ എന്നൊക്കെയുള്ളത്. അപ്പം ഇപ്പം ദിയാകൃഷ്ണൻ്റെ തന്നെ വീഡിയോ വന്നപ്പോൾ കുറേ പേര് വിമർശിച്ചു, കുടുംബം മൊത്തമാണ് കയറിയേക്കുന്നത്. പക്ഷെ അവർക്കതൊരു സപ്പോർട്ട്, അവരുടെ അമ്മ കുടുംബം മൊത്തം കയറണം അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല. പക്ഷെ അമ്മേനെ കയറ്റണം എന്നുള്ളവർക്ക് അമ്മേനെ, അല്ലെങ്കിൽ ഭർത്താവ് വേണമെന്നുള്ളവർക്ക് ഭർത്താവിനെ. അത് എനിക്ക് പേടിയാവുന്ന അമ്മ എന്നൊക്കെ പറയുമ്പോൾ അമ്മ ആശ്വസിപ്പിക്കുന്ന ഒരു ഇതുണ്ടല്ലോ. പിന്നെ അവർ വീഡിയോ ഇടണോ ഇടണ്ടേ എന്നുള്ളതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പക്ഷെ അവർ വീഡിയോ ഇട്ടപ്പോൾ പോലും വൃത്തികേടായിട്ട് കാണാൻ പാടില്ലാത്തതായിട്ട് അതിലൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒരു ചോര വരുന്നതോ അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും ഒരു പ്രോസസ്സ്, അവരുടെ ആ ഒരു പെയിനും ഇമോഷനും മാത്രമേ അവരതിൽ കാണിച്ചിട്ടുള്ളൂ. പിന്നെ ഒരു ഹസ്ബൻഡ് കൂടെ അതിൽ കയറുമ്പോൾ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ വേണ്ടി ഈ സ്ത്രീ എന്തോരം വേദന എടുക്കുന്നുണ്ടെന്നുള്ളത് ആൾ മനസ്സിലാകുമ്പോൾ എനിക്ക് തോന്നണം അവർ തമ്മിലുള്ളൊരു ബോണ്ടിങ് കുറച്ചും കൂടി കൂടാനായിട്ട് അത് കുറച്ചും കൂടിയൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നണേ. ലേബർ റൂമിൽ ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ഉണ്ടാവുന്ന ഒരു സപ്പോർട്ട് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ഈ ഹസ്ബൻഡിന് നമ്മളോട് ആ ഒരു ബോണ്ടിങ് ഉണ്ടല്ലോ, ഇത്രയൊക്കെ വേദന സഹിച്ചിട്ടാണ് നാളെ അമ്മയ്ക്ക് മാത്രമല്ല, പത്ത് മാസം ചുമന്ന് പ്രസവിച്ച ഒരു കഥ ഒരു കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കാൻ അമ്മയ്ക്ക് മാത്രമല്ല അപ്പനും സാധിക്കും. കാരണം ഒമ്പത് മാസത്തെ ജേണി ഈ അപ്പം കാണുന്നുണ്ട്, പ്ലസ് ഈ ഡെലിവറിയും കൂടി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അമ്മ എന്തോരം വേദന സഹിച്ചിട്ടാണ് ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നേ എന്നുള്ളത് പറഞ്ഞു കൊടുക്കാൻ ഈ അപ്പനും സാധിക്കും. ശരിക്കും അവർക്ക് ആ വേദന ഫീൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും, അവർക്കത് ശരീരത്തിൽ അറിയാൻ പറ്റിയില്ലെങ്കിലും മനസ്സുകൊണ്ട് അത് ഫീൽ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് പിന്നീട് എനിക്ക് തോന്നുന്നു ഭർത്താവിൻ്റെയും ഭാര്യയുടെയും ആ ഒരു ബോണ്ടിങ്ങിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു. പറഞ്ഞ പോലെ പൊതുജനം പലവിധം, എല്ലാവർക്കും പല അഭിപ്രായങ്ങളായിരിക്കാം. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്ന കാര്യമാണ് ഡെലിവറിക്ക് എൻ്റെ ഭർത്താവ് കൂടി ഉണ്ടാവണമെന്ന്. എൻ്റെ സിറ്റുവേഷൻസ് കൊണ്ട് എനിക്കത് സാധിച്ചില്ല, എനിക്കത് ആവശ്യപ്പെടാനും പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഭർത്താക്കന്മാരുണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിൽ ഡെലിവറിയുടെ ടൈമിലൊക്കെ ഉണ്ട്, നോർമൽ ഡെലിവറിയാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു ലേബർ സ്യൂട്ട്സ് ഒക്കെ ഒരു അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് മുൻകൂട്ടി കണ്ട് ഒന്ന് കൂടെ കയറി നിൽക്കുക, ഭാര്യേനെ ഒന്ന് ആശ്വസിപ്പിക്കുക എന്നൊക്കെയുള്ളത് സന്തോഷമായിരിക്കും സ്ത്രീകൾക്ക്.
അതുപോലെ രണ്ടുപേരും തമ്മിലുള്ള ബോണ്ടിങ് കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ പേടിയുള്ളവർ അങ്ങനെയുള്ളവർ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ പറഞ്ഞ പോലെ പാർട്ട്നേഴ്സ് രണ്ടുപേരും കൂടി എടുക്കേണ്ട ഡിസിഷനാണ് അങ്ങനെ കയറണോ വേണ്ടേന്നുള്ളതൊക്കെ. എനിക്ക് ആ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ, ഭർത്താക്കന്മാർ കൂടെയുള്ളതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഒരു സപ്പോർട്ടിന് ഉണ്ടാവുക. ഈ ഒമ്പത് മാസവും ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാർ ആ ഡെലിവറി ടൈമിലും കൂടി കൂടെ നിന്നോട്ടെ. പിന്നെ നമ്മൾ കുറേ പേര് പറയണേക്കുണ്ട് ഭർത്താക്കന്മാരെ ഇപ്പം കുറേയൊക്കെ അങ്ങനെ മാറി ചിന്തിച്ചു തുടങ്ങി. പക്ഷെ എന്നാലും പിന്നെ ഭർത്താക്കന്മാരെയാണല്ലോ ആണുങ്ങളെയാണല്ലോ ലേബർ റൂമിൽ കയറ്റുന്നത്. ഇപ്പം വേറെ സ്ത്രീകളുടെ ഒന്നും പ്രസവം കാണാനല്ലല്ലോ പോകുന്നത്. അങ്ങനെ ഭർത്താക്കന്മാർക്ക് കയറണം എന്നുള്ളവർക്ക് ലേബർ സ്യൂട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. വേറെ ഒരാളുടെയും പ്രൈവസീനെ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നില്ല. വേറൊരാൾക്കും അങ്ങനെ ഒരാൾ കയറുന്നത് കൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഒരുവിധം അങ്ങനെയാണെങ്കിൽ പിന്നെ അത് നല്ലതല്ലേ. അപ്പം പറ്റാവുന്ന ഹോസ്പിറ്റൽസും അങ്ങനത്തെ ഒരു സൗകര്യമൊക്കെ പ്രൊവൈഡ് ചെയ്യാന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഭാവിയിലൊക്കെ അതായി വരും. ഇപ്പോൾ അത്യാവശ്യം നല്ല ഹോസ്പിറ്റൽസിൽ ആണ് അങ്ങനെ ഫെസിലിറ്റീസൊക്കെ ഉള്ളത്. ഈ ഭാവിയിൽ അങ്ങനെയൊക്കെ ആയി വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഞാൻ പറഞ്ഞ പോലെ പുറം നാടുകളിലൊക്കെ എന്തോരം വ്ളോഗുകളാണ് നമ്മൾ കാണുന്നത്, ഇങ്ങനെ ഭർത്താക്കന്മാർ കൂടെ കയറിയിട്ട്. അവിടെ വേറെ ആരും ഇല്ല, ഭർത്താവ് മാത്രമേ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ കൂടെ. വേറെ പേരൻസ് ആരും ചിലപ്പോൾ സപ്പോർട്ടിന് ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ ഭർത്താവ് മാത്രം മതി കമ്പാനിയനായിട്ടെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഇവിടുത്തെ ആൾക്കാർക്ക് കുറച്ചുകൂടെ കുഞ്ഞുങ്ങളെ എടുക്കാനും ഇതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പേടി ടെൻഷനൊക്കെയാണ്. ഇപ്പം എൻ്റെ രണ്ടാമത്തെ ഡെലിവറിക്ക് ആ സഹായത്തിന് വന്ന ചേച്ചിയും എൻ്റെ ഹസ്ബൻഡും മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ ചേച്ചി ഇപ്പം കുഞ്ഞ് എൻ I സിയുലായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് അങ്ങനെ കുഞ്ഞിൻ്റെ കാര്യങ്ങളങ്ങനെ വന്നിട്ടില്ല. ഇപ്പം എന്നെയാണെങ്കിലും ആ ചേച്ചി ഹെൽപ്പ് ചെയ്യും, അതിൻ്റെ ഒപ്പം തന്നെ ഹസ്ബൻഡും ഹെൽപ്പ് ചെയ്യും. നമ്മളൊരു ഹോസ്പിറ്റലിലാകുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് നമുക്ക് പറ്റിയൊരു ബെസ്റ്റ് ബൈ സ്റ്റാൻഡർ എന്ന് പറയുന്നത് നമ്മുടെ പാർട്ട്ണർ തന്നെയായിരിക്കും. ഇപ്പോൾ ആണുങ്ങളാണെങ്കിൽ മെയിനായിട്ട് സ്ത്രീകൾ തന്നെയാണ് നിൽക്കുക, ഭാര്യമാർ തന്നെയായിരിക്കും നിൽക്കുക ഹോസ്പിറ്റലിലൊക്കെ. സ്ത്രീകളെന്തെങ്കിലും കാര്യത്തിന് അഡ്മിറ്റ് ആകുമ്പോൾ മാത്രം നമ്മൾ വേറെ സ്ത്രീകളെ അന്വേഷിക്കും, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം എൻ്റെ കാലിൻ്റെ സർജറിയുടെ ടൈമിൽ ഇതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് പിന്നെ നമുക്ക് കുഞ്ഞും കാര്യങ്ങളൊന്നുമില്ലല്ലോ. വീട്ടിൽ ഇതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ മക്കളായിരുന്നു, എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ബൈസ്റ്റാൻഡറായിട്ട് നിന്നു. ആ സമയത്ത് ഒരു ബൈസ്റ്റാൻഡറെ അനുവദിക്കുകയുള്ളായിരുന്നു, അത് മതി. ഡെലിവറിക്ക് ആകുമ്പോഴാണ് നമുക്ക് കുഞ്ഞുങ്ങളെ എടുക്കാനും കുഞ്ഞുങ്ങളെ നോക്കാനൊക്കെ ആൾക്കാരെ വേണ്ടി വരിക. ബാക്കിയുള്ള സംഭവമൊക്കെ ആകുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് നമുക്ക് റൂമിലൊക്കെ ഇരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ബാക്കി ബാക്കി കാര്യങ്ങൾക്ക് ഓടാനും നമ്മുടെ കൂടെ നിൽക്കാനും നമ്മുടെ ലൈഫ് പാർട്ട്ണർ പാർട്ട്ണർ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആളാണ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ അഡ്മിറ്റായ സമയത്തൊക്കെ ഈ ഫസ്റ്റത്തെ ഡെലിവറി ഒഴിച്ച് ബാക്കി അഡ്മിറ്റായ ടൈമിലൊക്കെ എൻ്റെ കൂടെ ആളായിരുന്നു. ഇനി അതുകൊണ്ടാണോ എനിക്കത് ഫീൽ ചെയ്യണമെന്നറിയില്ല. എൻ്റെ ഫസ്റ്റ് ഡെലിവറിയുടെ ടൈമിൽ എൻ്റെ അപ്പച്ചന് വയ്യാതിരുന്നതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് വരാൻ പറ്റിയിട്ടില്ല. പിന്നെ കൊറോണ ടൈമായിരുന്നു, ഈ പറഞ്ഞ പോലെ ഒരു ബൈസ്റ്റാൻഡർ അനുവദിക്കുള്ളൂ. അപ്പം അന്ന് ആൾ നാട്ടിലുണ്ട്. എൻ്റെ അഞ്ച് മാസം വരെ അതിൻ്റെ ഉള്ളിലായിരുന്നു എനിക്ക് സ്പോട്ടിംഗ് ആയിട്ട് അഡ്മിറ്റ് ആവേണ്ടി വന്നതും വോമിറ്റിംഗ് ആയിട്ട് അഡ്മിറ്റ് ആവേണ്ടി വന്നതൊക്കെ. ഫുള്ള് ഹസ്ബൻഡായിരുന്നു കൂടെ നിന്നിരുന്നത്. ഡെലിവറി ടൈമായപ്പോൾ ആൾ പോയി. അപ്പോൾ രണ്ടമ്മമാരും എൻ്റെ അമ്മയുടെ ചേച്ചിയും അങ്ങനെയായിരുന്നു ഡെലിവറിക്ക് ഉണ്ടായിരുന്നത്. സെക്കൻഡ് ഡെലിവറി ആയപ്പോൾ ഈ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളെ നോക്കാൻ അമ്മമാർ നിന്നതുകൊണ്ട്, മൂത്ത കുഞ്ഞുങ്ങളെ നോക്കാൻ അമ്മമാർ നിന്നതുകൊണ്ട് ഈ ചേച്ചിയും എൻ്റെ ഹസ്ബൻഡും ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ അത് കഴിഞ്ഞിട്ട് പിന്നെ അഡ്മിറ്റ് ആയതാണ് കാലിൻ്റെ സർജറി. അപ്പോഴും എൻ്റെ ഹസ്ബൻഡ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് വേറൊരാൾ എൻ്റെ ബൈസ്റ്റാൻഡറായിട്ട് നിന്നിട്ടുള്ളത് ഒരൊറ്റ തവണയല്ലാതെ വേറെ ഞാനങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആളാണ്. ആളുണ്ടെങ്കിൽ ആൾ തന്നെയാണ് എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ. അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഇതായിരുന്നു, ഭാര്യയുടെ കൂടെ ആളെ കൂട്ടി പ്രസവിക്കണോ അല്ലെങ്കിൽ ഡെലിവറിയുടെ ടൈമിൽ ഭർത്താവ് കൂടെ കയറണോ? ഒന്ന് പാർട്ട്നേഴ്സ് രണ്ടുപേരും തമ്മിൽ ആലോചിച്ച് അങ്ങനെ ഒരു തീരുമാനം എടുക്കുക. ഇപ്പോൾ വേറെ പേടിയും അങ്ങനത്തെ ഒരു ഇങ്ങനെ ഈ വേദനയൊക്കെ കാണുമ്പോൾ വേറെ ടെൻഷൻസോ കാര്യങ്ങളൊന്നും വരാത്ത ആളാണെങ്കിൽ നമ്മുടെ പാർട്ട്ണർക്ക് വേണ്ടി ഒരു ഇമോഷണൽ സപ്പോർട്ടായിട്ട് അവരുടെ ആങ്സൈറ്റി ഒക്കെ ഒന്ന് കുറയും നമ്മൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ഒരു സപ്പോർട്ടായിട്ട് ഭർത്താക്കന്മാർക്ക് കയറാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇത് നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി ഭാര്യയുടെ കൂടെ ഭർത്താവ് പ്രസവത്തിന് കയറുന്നത്. ഇപ്പോഴത്തെ ഇപ്പോൾ പലരും പറയുന്നതും സ്റ്റാറ്റസ് ഇടുന്നതൊക്കെ തന്നെ my wife is pregnant എന്നല്ലല്ലോ, വി ആർ പ്രഗ്നന്റ് എന്നല്ലേ. അതുപോലെ പലരും we we delivered a boy അല്ലെങ്കിൽ we delivered a girl, we delivered a baby അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ പറയുന്നത്. അപ്പം പിന്നെ ആ പ്രസവത്തിൻ്റെ ഒരു പ്രോസസ്സും കൂടി കാണാൻ ഭർത്താവ് കൂടി ഉണ്ടാവുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. പല അഭിപ്രായങ്ങളുള്ളവരും ഉണ്ടാവാം. പക്ഷെ പറ്റാവുന്നവർക്ക് ഇനി അങ്ങോട്ട് വരുന്ന കാലത്ത് നമ്മുടെ ഹോസ്പിറ്റൽസിലൊക്കെ അങ്ങനെ ഭർത്താവിനും കൂടി കയറാൻ പറ്റുന്നൊരു ഫെസിലിറ്റി ഉണ്ടാവട്ടെ. അതുപോലെ പറ്റാവുന്നവർക്കൊക്കെ കയറാനുള്ളൊരു മനസ്സും ഉണ്ടാവട്ടെ. അപ്പോൾ ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇതിൽ തന്നെ കമൻറ്റ് ചെയ്യുക. കുറച്ച് ദിവസങ്ങളായിട്ട് പറയണമെന്ന് വിചാരിച്ചതാണ്. ഇപ്പം ഏകദേശം ഒരു മാസമായി ഈ ഒരു ഇതിൻ്റെ ഈ ഒരു ചർച്ചകളും കാര്യങ്ങളൊക്കെ അവരുടെ ഡെലിവറി സ്റ്റോറിയൊക്കെ കണ്ടിട്ട് വന്നു കഴിഞ്ഞിട്ട് അപ്പോൾ ഇപ്പം എല്ലാം ഒന്ന് ആറ് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അഭിപ്രായം നമുക്ക് പറയണമെന്നുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫീലിങ്സ് നമുക്ക് പറയണമെന്നുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസങ്ങളായി പറയണമെന്ന് വിചാരിക്കണം, അതൊക്കെ ഇപ്പം പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ താഴെ പോന്നോട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.